നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Nilambur Mayyanthani Shri Bhadrakali Parameshwari ദേവി ക്ഷേത്രത്തിൽ നടന്നുവന്ന ശതചണ്ഡിക മഹായാഗത്തിന് സമാപനമായി. ദേവി മഹാത്മ്യത്തിന്റെ എഴുന്നൂറ് ശ്ലോകങ്ങൾ നൂറ് തവണ പാരായണം ചെയ്ത് പ്രധാന ഹോമകുണ്ഡത്തിൽ ചണ്ഡികാ ഹോമം നടന്നു. യാഗനഗരിയിൽ സംഗമിച്ച ഭക്തജനങ്ങളുടെ നാമജപത്താൽ ഭക്തിമയമായി മാറി. ദേവി മഹാത്മ്യത്തിന്റെ എഴുന്നൂറ് ശ്ലോകങ്ങൾ നൂറ് തവണ പാരായണം ചെയ്ത് പ്രധാന ഹോമകുണ്ഡത്തിൽ ചണ്ഡികാ ഹോമം നടന്നു. യാഗനഗരിയിൽ സംഗമിച്ച ഭക്തജനങ്ങളുടെ നാമജപത്താൽ ഭക്തിമയമായി മാറി. അനേകം ദ്രവ്യങ്ങൾ കൊണ്ടാണ് ചണ്ഡികാ ഹോമം നടന്നത്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപമായ ചണ്ഡികാ ദുർഗാ പരമേശ്വരിയുടെ അനുഗ്രഹം ഭക്തർക്ക് ലഭ്യമാക്കുക എന്നതാണ് മഹായാഗത്തിന്റെ ലക്ഷ്യം. മൂകാംബിക ക്ഷേത്ര താന്ത്രികരായ നരസിംഹ അഡിഗ, സുബ്രഹ്മണ്യ അഡിഗ തുടങ്ങിയവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ലോകക്ഷേമം, സനാതനധർമ്മ സംരക്ഷണം, സർവകാര്യ വിജയം എന്നീ ലക്ഷ്യസാക്ഷാത്കാരത്തിനായി നടത്തപ്പെട്ട യാഗത്തിൽ ഓരോ ദിവസങ്ങളിലായി ഗായത്രി ഹോമം, ശ്രീസൂക്ത പുരുഷസൂക്ത ഹോമം, രുദ്രേകാദശീനി ഹോമം തുടങ്ങിയവയും നടന്നു. അഞ്ചു ദിവസങ്ങളിലായി പതിനായിരക്കണക്കിന് വിശ്വാസികൾ യാഗനഗരിയിലെത്തി. ക്ഷേത്ര ഭാരവാഹികളായ chairman Vineeth Mayyanthani, Rameshan Vayanangode, V P Prakash, P Suresh, P Mohanan, Rajeendrababu, Surendran തുടങ്ങിയവരും മാതൃസമിതിയും നേതൃത്വം നൽകി. News bureau, Nilambur.
Real fruit power, real juices from Dabur.